അപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. വെള്ളം കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ, അതിൽ കിടന്ന് മുളച്ചിരിക്കുകയാണ്. Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച എഴുന്നേറ്റപ്പോൾ 8:30 മണിയായിട്ടുണ്ട്. ശരിക്കും ഒരു 6 മണിക്ക് തന്നെ ഞാൻ എഴുന്നേറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇന്നൊരു മരിപ്പുണ്ട്. അപ്പം ഇന്ന് എല്ലാവരും കൂടി ഒന്നിച്ച് പോകാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. 8:30-ക്ക് മുന്നേ അവിടെ എത്തണമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് 6:30-ക്ക് ഇറങ്ങണം. 6:30-ക്ക് ഇറങ്ങുവാണെങ്കിൽ കുട്ടികളെ നേരത്തെ തന്നെ റെഡിയാക്കണം. അപ്പോൾ ആലും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ടൊരു പനിയും പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്തൊക്കെ തണുപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഓർക്കുന്നത്, എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് സർക്കിൾസ് കൂടുതലാണ്. അപ്പോൾ മാക്സിമം ഞാൻ കണ്ണെഴുതാറില്ല കേട്ടോ. ഇതേപോലെ ഫങ്ഷൻസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിലാണ് കണ്ണെഴുതാറ്. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ല എന്താ പറയുക, നല്ലപോലെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന സ്റ്റേസിൻ്റെ ലവ് ട്രയാങ്കിൾ ലിപ്സ്റ്റിക്കാണ്, ഒന്ന് കണ്ടു നോക്കണേ. ഒരു ലിപ്സ്റ്റിക്കിൽ നിന്ന് തന്നെ 3 ഷെയ്ഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ലിപ്സ്റ്റിക് കൂടിയാണ് കേട്ടോ. അപ്പോൾ അന്നേരം കണ്ണെഴുതിയതാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പോവാനൊക്കെ പാടാണ് കേട്ടോ. ഞാനതാണ് LITൻ്റെ ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. LITൻ്റെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് പൊയ്ക്കോളും. പക്ഷെ കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യണമെന്നാകുമ്പോൾ നമ്മൾ ലോറിയൽ, മെബിലൻ ഒക്കെ യൂസ് ചെയ്യുമല്ലോ. അപ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് കേട്ടോ എൻ്റെ കണ്ണിങ്ങനെ ഇരിക്കുന്നത്. ആലിം എഴുന്നേറ്റിട്ടുണ്ട്, ആഹിൽ എഴുന്നേറ്റിട്ടില്ല. ഞാൻ എന്താ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നത് ആലിമ് അവിടെ TV play ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ആള് രാവിലെ തന്നെ വന്നിരുന്നിട്ട് ഇതാ TV കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നലത്തെ അപ്പം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, പിന്നെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്, കറിയാണെങ്കിൽ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കണോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് പോയേക്കുന്നത് എപ്പോഴാണ് തിരിച്ച് വന്നേന്ന് അറിയില്ല. നേരത്തെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ കാര്യങ്ങൾ മാത്രം എനിക്ക് നോക്കിയാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വീട്ടിൽ കുറച്ച് ജോലിയുള്ളത് എനിക്ക് അലക്കാനുണ്ട്, കുറച്ച് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കാനുണ്ട്, ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്, പിന്നെ വീടൊക്കെ ഒന്ന് കംപ്ലീറ്റ് തുടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ജോലികൾ. ആലും ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ചാനലൊന്ന് മാറ്റി കൊടുക്കാനാണ്. അപ്പം ഞാൻ അവൻ്റെ ചാനലൊന്ന് മാറ്റി കൊടുത്തിട്ട് വരാം കേട്ടോ.
ഇവനിങ്ങനെ അപ്പൊ ഓടി വന്നുകൊണ്ടിരിക്കും കേട്ടോ, അവൻ്റെ ചാനൽ മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ചാനൽ വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോരും. അത് കഴിയുമ്പോൾ അപ്പം തന്നെ ആളിങ്ങോട്ട് പുറകെ വരും കേട്ടോ. അപ്പോൾ കുറച്ചു നേരമൊക്കെ കണ്ടോണ്ടിരുന്നോളും, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കപ്പോൾ ചായ കുടിക്കാൻ തന്നെ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ചെടി നോക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ഇന്നലെ ആയിരുന്നു അടിക്കേണ്ട ദിവസം. അപ്പം അത്യാവശ്യം നല്ലപോലെ ഇതാ ഇലയൊക്കെ വീണ് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് അടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. സാധാരണ രീതിയിൽ ഇന്നലെ ആയിരുന്നു കേട്ടോ ഇവിടെ അടിക്കേണ്ടിയിരുന്നത്. ഇന്നലെ ഞാൻ കുറച്ച് തിരക്കായി പോയതുകൊണ്ട് എനിക്കിവിടെ അടിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പടർത്തി കൊടുത്തിരിക്കുന്ന ചെടികളിൽ നിന്നാണ് കേട്ടോ മെയിനായിട്ട് ഈ ഇലകളൊക്കെ കൊഴിഞ്ഞ് വീഴുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. കൂട്ടത്തിൽ ഇതാ മുൻവശം കൂടി ഒന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കാര്യമായിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ആ ഒരു സൈഡിലാണ് ഇലകളൊക്കെ കൊഴിഞ്ഞ് വീഴുന്നത്. എങ്കിലും ഇവിടെയും കൂടി ഒന്ന് ഓടിച്ചിട്ടൊന്ന് അടിക്കുകയാണ് കേട്ടോ. ഇതാ ബയോബിന്നിന്ന് വളം കൊണ്ടുവന്നിട്ടതാണ് കേട്ടോ. അതിൽ കിടന്ന് മുളച്ചിരിക്കുകയാണ്. തക്കാളി തൈയും ഉണ്ട്. ഇത് കുമ്പളങ്ങയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടി ആയിട്ട് മാറ്റി നടാമെന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൽ മാത്രമല്ല ഇതാ ഇവിടെയൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാണ്ട്. ഞാൻ കുറച്ചു നേരം നോക്കി ഹസ്ബൻഡ് വരുമെന്ന് ഓർത്തിട്ട്, പക്ഷെ വന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ആഹിൽ ബ്രെഡാണ് കേട്ടോ എടുക്കുന്നത്. ബ്രെഡ് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവൻ പറഞ്ഞായിരുന്നു ബ്രെഡ് മതിയെന്ന്. പിന്നെ ഇപ്പോൾ രാവിലെ ഞാനൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അപ്പോൾ പിന്നെ ബ്രെഡ് തന്നെ കഴിക്കട്ടെ എന്ന് ഓർത്ത്. ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു, അതും കഴുകി വെച്ചിട്ടുണ്ട്. ആലിമത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വരും, പിന്നെ ഞാൻ അടുത്തോട്ട് നിൽക്കും, അപ്പോൾ കഴിക്കും, പിന്നെ ഇതേപോലെ ഓടി കിടക്കും. അങ്ങനെ വേണ്ട കഴിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അലക്കാനുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും അലക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ മെഷീനിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ അഴയിൽ കിടക്കുന്ന തുണികളൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അതിനുശേഷം ഇതാ ഇവിടേക്കൊന്ന് അടിച്ചു വാരാനുണ്ട്. പിന്നെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം നനച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ കഴുകിയിട്ടേക്കണ എല്ലാ തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് വാഷ് ചെയ്തതൊന്നും പെട്ടെന്ന് ഉണങ്ങിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ തിരിച്ച് അതേപോലെ തന്നെ ഇടുന്നുണ്ട്. പിന്നെ അത് ഇവിടേക്കൊന്ന് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മണ്ണൊക്കെ ഉണ്ട്. ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണല്ലോ, ഗ്രില്ല് മാത്രമാണ് വർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇതാ ആ ഒരു സൈഡിൽ ഞാനൊരു കവറ് വെച്ചിട്ടുണ്ട്. അതിലാണ് ഞാൻ ഈ ചെടികൾ കട്ട് ചെയ്തിട്ടുള്ള വേസ്റ്റും അതേപോലെ മണ്ണൊക്കെ അടിച്ചു വാരി വെക്കുന്നത് അവിടെയാണ്. ഇനിയിപ്പോൾ അത് അകത്തിരിക്കുന്ന കുറേ ചെടികളുണ്ട്, അതൊക്കെ ഒന്ന് പുറത്തു കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. മാറ്റേണ്ട സമയം കഴിഞ്ഞായിരുന്നു മേലത്തെ ചെടികൾ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും നല്ലപോലെ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇലകളിൽ തന്നെ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ അവിടെ നിന്ന് വെച്ച ചെടികളും കൂടി നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ആഹിലിൻ്റെ റൂം തന്നെ കേട്ടോ തുടങ്ങാൻ പോകുന്നത്. നല്ലപോലെ വൃത്തികേടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടങ്ങാം.
ആഹിലിന് ഇത് ഞാൻ സ്ഥിരം ചെയ്യുന്ന ജോലിയാണ് കേട്ടോ. ഇതേപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ലെങ്ത് കൂടിയ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കണ്ടാവും കേട്ടോ. എപ്പോഴും ഞാൻ ആ ഒരു സൈഡിൽ കവർ ചെയ്ത് ഉള്ളിലേക്ക് കയറ്റി വെക്കും, എങ്കിലും ഇതേപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പില്ലോ ഒക്കെ ഒന്ന് മര്യാദക്ക് ഇട്ടിട്ട് ബ്ലാങ്കറ്റ് ഇട്ട് ഒന്ന് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ആഹിലിന് ബ്ലാങ്കറ്റ് ഇല്ലാണ്ട് ഉറക്കം വരില്ല കേട്ടോ. എത്ര ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും അവന് ബ്ലാങ്കറ്റ് വേണം. അപ്പോൾ അവന് വേണ്ടിയിട്ട് സിംഗിൾ ബ്ലാങ്കറ്റാണ് കേട്ടോ ഉള്ളത്. പിന്നെ അവിടെ ഇരുന്ന് വെച്ചാൽ കുറച്ച് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ മടക്കി വെക്കുന്നുണ്ട്. ഇത് അവൻ്റെ റെയിൻ കോട്ടാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇതിന് മുന്നേ നമ്മൾ പാൻറ്റും ടോപ്പും കൂടിയുള്ള ടൈപ്പാണ് വാങ്ങിച്ചിരുന്നത് വെച്ചത്. ആ പാൻറ്റ് പെട്ടെന്ന് കീറിപ്പോയായിരുന്നു കേട്ടോ. ഇത് 100 രൂപയുടെ റെയിൻ കോട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മര്യാദക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേനുമാണ് നമ്മുടെ അലക്കിയിട്ടേച്ച കുറച്ച് ഡ്രസ്സുകൾ കൊണ്ടുവന്ന് ഇവിടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കൈയോടെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ മടക്കി വെക്കുന്ന ഡ്രസ്സുകൾ ഹസ്ബൻഡിൻ്റെയും ആഹിലിൻ്റെയാണ് കേട്ടോ. എൻ്റെ ആലിമിൻ്റെ ഡ്രസ്സ് ഞാൻ താഴെയാണ് വെക്കാറ്. അപ്പോൾ അത് മടക്കി വെച്ചിട്ട് ഞങ്ങളുടെ ഡ്രസ്സ് താഴത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ബാൽക്കണിയും അത്യാവശ്യം നല്ലപോലെ ഇലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. 2-3 ദിവസമായി അടിച്ചിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചിടണം. അപ്പോൾ ആ തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗം അങ്ങനെ ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അതേപോലെ റൂമും ഹാളും എല്ലാം തുടച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മേളിൽ കംപ്ലീറ്റ് തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ നല്ലപോലെ ലേറ്റ് ആയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതാ ഉച്ചയ്ക്കത്തെ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. കുഴിമന്തിയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരോടും ചേർന്ന് ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് ലേറ്റായിട്ടുണ്ട്, ഒരു 2:30 മണിയൊക്കെ ആയിട്ടോ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നപ്പോൾ. അപ്പോൾ ആ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് കഴുകി വെക്കാണ്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്തിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലത്തെ ചായ മാത്രമേ തിളപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പാത്രം ഒന്ന് വേഗം ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ 2:30 ആയില്ല കേട്ടോ, 2 മണിയപ്പോൾ ആയപ്പോഴത്തേനും ഫുഡൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളും വേഗം അങ്ങോട്ട് കഴുകി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു 3 മണി 3:30-ക്ക് ഞാൻ ട്യൂഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണം, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട്. ഒരു 3:30 ആയപ്പോഴേക്കും കുട്ടികൾ വന്നിട്ട്. ഇന്നിപ്പോൾ നാളെ എക്സാമുള്ള 2 കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എക്സാമുള്ള സമയത്ത് ഞാൻ അഡീഷണൽ ഇങ്ങനെ സാറ്റർഡേ സൺഡേ ഒക്കെ കൂടുതൽ ടൈം ട്യൂഷൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് അവർ വേഗം പോയി. അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞായിരുന്നു. കാരണം ഫ്രൈഡേ തുടങ്ങി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നാളത്തെ ഒരു എക്സാമിൻ്റെ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ചെടിയൊക്കെ ആകെ വാടി നിൽക്കുകയാണ്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ കഷ്ടകാലത്തിന് ആലിമിന് ഞാൻ കുറച്ച് നേരം ഒന്ന് നനക്കാനായിട്ട് ഓസ് കൊടുത്തു പോയി. അതിനുശേഷം അവൻ ഇങ്ങോട്ട് തിരിച്ച് തരുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ബഹളമാണ് അവിടെ കാണുന്നത്. ഞാനിപ്പോൾ ഇതാ തൂക്കിയിട്ടാണ് ചെടികളാണ് കേട്ടോ നനച്ചുകൊണ്ടിരിക്കുന്നത്. ആലിമിൻ്റെ ഒരു ദേഷ്യം കണ്ടോ, അവന് കൊടുക്കാത്തതുകൊണ്ട് ഭയങ്കര ദേഷ്യമുണ്ട്. അത് ഈ പിടിച്ച് വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലാസ്റ്റ് ഇങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. പിന്നെ നനച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അവൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. ഇനിയിപ്പോൾ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് ചായ വെക്കാൻ വന്നപ്പോഴത്തേനും ഹസ്ബൻഡ് ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിനയിലയും നാരങ്ങയൊക്കെ ചേർത്തിട്ട്. നമ്മളിന്ന് മന്തിയാണല്ലോ കഴിച്ചേക്കുന്നത്. കുറച്ച് ഹെവി ഫുഡാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. അപ്പോൾ ഇതാ ആലിമിന് ഇടയ്ക്ക് ഇങ്ങനെ ചൂടൊക്കെ ആറ്റി കോരി കൊടുക്കുന്നുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്.
സാധാരണ രീതിയിൽ ചായ കുടിക്കാറുണ്ട്, ഇതിപ്പോൾ കുടിക്കുന്ന ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ കളിയാക്കി പറയാണ്, പനിക്കൂർക്കയുടെ അല്ല ഇതേപോലെ വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് കൊടുത്തിട്ട് ഭയങ്കര സന്തോഷത്തോടെ കുടിച്ച കൊച്ചാണ്. അപ്പോൾ ഇതൊന്നും അവനൊന്നും അല്ല എന്ന് പറഞ്ഞ് ഞാനും അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി മന്തി തന്നെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വാങ്ങിച്ചാൽ കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ട്. മന്തിയൊക്കെ വാങ്ങിക്കുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, റൈസ് എപ്പോഴും ബാക്കിയുണ്ടാവും. പിന്നെ നമ്മളുടെ ഇന്നലത്തെ ചിക്കൻ കറി കുറച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആഹിൽ കളിയൊക്കെ കഴിഞ്ഞ് ടിവിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആലിമും ഹസ്ബൻഡും പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.